എന്നിട്ട് ഞാനത് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കി. എനിക്ക് മുട്ടിന്റെ അവിടെയായിരുന്നു ഭയങ്കര വേദനയായിട്ട് ഇന്നലെ തോന്നിയത്. അപ്പൊ ഇന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, രോഗത്തിന് എൻ്റെ മേൽ അവകാശമില്ല എന്നൊക്കെ ഇന്നലെ പറഞ്ഞു തന്നതുപോലെ. അപ്പം പൂർണ്ണമായൊരു വിടുതൽ എനിക്ക്
ഇപ്പൊ വേദനയില്ല സിസ്റ്റർക്ക്?
വേദനയില്ല.
ഓ യേശുവെ, അങ്ങ് സൗഖ്യമാക്കും. സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, അത് പറഞ്ഞുകൊണ്ടിരുന്ന യേശുവിന്റെ തിരുമുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നെന്ന്. ആ വേദന പൂർണ്ണമായിട്ട് മാറി. കട്ടിലൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കി, ഒരു വേദന ഇപ്പൊ അവിടെ ഇല്ല യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആ പറഞ്ഞു.
പാസ്റ്ററെ സ്തോത്രം.
ആ പറഞ്ഞു.
ഞാനൊരു വിഷയം പറയട്ടെ പാസ്റ്ററെ?
ആ പറഞ്ഞു, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
പാസ്റ്ററെ, ഞാൻ പിന്നെ ഇന്നലത്തെ മീറ്റിങ്ങിന് എനിക്ക് കൂടാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ എൻ്റെ മോളുടെ വീട്ടിൽ പോയേക്കുവായിരുന്നു. ഇന്ന് തിരിച്ചു വരുമ്പോ ഞാൻ ബസ്സിൽ ഇരുന്നിട്ടാണ് ഇത് കേൾക്കുന്നത്. അപ്പൊ കേൾക്കുന്ന ബസ്സിൽ ഇങ്ങനെ വരുമ്പോ ഇന്നലെ പാസ്റ്റർ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ എളിക്ക് വേദനയുള്ളവര് ഒക്കെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ. എനിക്ക് കുറേ നാളുകളായിട്ട് ഈ ഞരമ്പ് എല്ലിന് തട്ടിയിട്ടോ അങ്ങനെ ഒരു വേദനയായിരുന്നു, ഭയങ്കര വേദന, സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ കുത്തിപ്പറിച്ചിങ്ങനെ പഴുത്തിരിക്കുന്ന പോലത്തെ വേദനയായിരുന്നു ഇവിടെ എനിക്ക്. കുറേ മാസങ്ങളായി എനിക്ക് ആ വേദന തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ ആ ബസ്സിലിരുന്ന് തന്നെ ഇങ്ങനെ കൈ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് ഇതുവരെ ആ വേദന ഉണ്ടായിട്ടില്ല പാസ്റ്റർ. ഇന്ന്
ഓ യേശു, ഇത് വലിയൊരു അത്ഭുതമാണ്. പ്രിയ സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ, ഇന്നലെ സൂമിൽ ഇല്ലായിരുന്നു പ്രാർത്ഥന, പക്ഷേ തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിലിരുന്നാണ് കേട്ടത്. ആ ഭയങ്കര വേദന പറഞ്ഞ ഞരമ്പ് അത് അസ്ഥിയായിട്ട് എങ്ങനെ പറഞ്ഞത് കേട്ടില്ല ഞാൻ.
ഞരമ്പ് എളിക്ക് വേദന, എളീന്റെ അവിടെ വേദനയുള്ള ഇത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ സിസ്റ്റർക്ക് എന്തായിരുന്നു കുഴപ്പം, എന്തായിരുന്നാ പറഞ്ഞത് ഡോക്ടർ?
എനിക്ക് ഈ ഇടതുവശത്ത് ഈ എളീന്റെ അവിടെ ഈ എല്ലിന്റെ മുകളിൽ ഞരമ്പ് തട്ടുവാന്ന്, അങ്ങനെ തട്ടിയിട്ട് അങ്ങനെ വേദനയായിരുന്നു.
ഞരമ്പിന്റെ എന്റെ യേശു, നിങ്ങൾ കേട്ടോ, ഡോക്ടർ പറഞ്ഞതാണല്ലേ ആ കാര്യം, ഞരമ്പ്.
കുറേ മാസങ്ങളായി തുടങ്ങിയിട്ട്. കൈവച്ചിങ്ങനെ പ്രാർത്ഥിച്ചു വണ്ടിക്കകത്തിരുന്ന് തന്നെ, ബസ്സിലിരുന്ന് തന്നെ.
നിങ്ങൾ കേട്ടേ. ആമേൻ. സിസ്റ്റർ ആ സമയത്ത് ബസ്സിൽ ഇരുന്നു കൊണ്ട് ആ രോഗസൗഖ്യ പ്രാർത്ഥന കൈ അങ്ങോട്ട് വെച്ചു, അവിടെ ഇരുന്ന് കൈ വെച്ചു. ഇപ്പൊ ഈ നിമിഷം വരെ ആ വേദന ഇല്ല. ഇത്രയും ദിവസം ഉണ്ടായിരുന്ന വേദന ഇപ്പൊ ഇല്ല.
അപ്പൊ ഞാനിന്ന് രാവിലെ എന്നോട് ഒരു അംബിക എന്ന് പറഞ്ഞ സിസ്റ്റർ ഇതിൽ കൂടുന്നുണ്ട്. ആ കൂടുന്ന സിസ്റ്റർ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, നല്ലൊരു വലിയൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഇന്നലെ. ഒരു സിസ്റ്റർക്ക് അന്യഭാഷയിൽ ഇങ്ങനെ ആരാധിച്ചിരുന്ന കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ സുഖമില്ലാത്തായിരുന്നു. അപ്പൊ അത് രോഗസൗഖ്യവും കിട്ടി. ആ ഇങ്ങനെ പാസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ അന്യഭാഷയിൽ ആ സിസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനത് കേൾക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറിയപ്പോ തന്നെ അവിടുന്ന് ഇത് കേട്ടോണ്ട് ഞാൻ പോരുമായിരുന്നു. ഒരു മണിക്കൂർ വേണമായിരുന്നു വീട്ടിലെത്താനായിട്ട്.
ഓ യേശുവേ, അങ്ങ് കൊടുത്ത്. ഇപ്പൊ സിസ്റ്റർക്ക് ഒരു വേദനയില്ല, പൂർണ്ണ സൗഖ്യമായി.
ഇല്ല, ആ വേദന ഇല്ല അതെ.
ഓ എന്റെ യേശു, വലിയ അത്ഭുതം കണ്ടോ.
വേദന ഇല്ല.
നിങ്ങൾ കേട്ട ഞരമ്പിൽ അതൊക്കെ സർജറി ചെയ്യാം ചിലപ്പോൾ ആകുന്നതായിരിക്കാം, ഡോക്ടർ തന്നെ പറഞ്ഞ കേസാണിത്. പക്ഷെ യേശുവിന് നിമിഷം നേരം വേണം. ഞാൻ പറഞ്ഞില്ല, ദൈവരാജ്യത്തിന്റെ പൗരന്മാരാ നിങ്ങൾ. നിങ്ങൾ നിയമപ്രകാരമാണ് യേശുവിന്റെ നാമം പറയുന്നത്. നിങ്ങൾക്ക് അവിടെ നടക്കും, ഇല്ലീഗലായി വന്ന രോഗങ്ങൾ മാറിയിരിക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. ഈ സാക്ഷ്യം നേരിട്ട് നമുക്ക് വരുമ്പോൾ കാണുമ്പോൾ പറയണം കേട്ടോ, മറക്കരുതേ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
എവിടുന്നാ നാട്ടിൽ? എവിടെയാ? തൃശ്ശൂരോ?
ഞാനിപ്പോ ഇല്ല, ഞാൻ കോതമംഗലത്തായിരുന്നു. ഇപ്പൊ ഞാൻ വയനാട് വന്നതാണ്.
കോതമംഗലം.
അപ്പൊ നാളെ ഞാൻ തിരിച്ചു പോകും കോതമംഗലത്തേക്ക്.
എവിടെയാ?
വയനാട്ടിലാണ് ഇപ്പൊ ഉള്ളത്.
വയനാട്. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. കോട്ടയത്തോ തൊടുപുഴയിലൊക്കെ വെച്ച് നമുക്ക് കാണാം. God bless you. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
സാക്ഷ്യമുള്ളവര് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
ഹലോ ബ്രദറെ, പറയട്ടെ?
പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട്
സാക്ഷ്യം പറയാനുണ്ട്.
എനിക്ക് ഒരു വലിയ അത്ഭുതം ഉണ്ടായി. എൻ്റെ കാലിന് പാദത്തിൽ ഭയങ്കര വേദനയായിരുന്നു. ഒരു 6 മാസമായിട്ടത് വേദനയായിരുന്നു. കാല് കുത്താൻ, ചില സമയത്ത് കാല് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു. ഇന്ന് അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ ഭാഗത്ത് കൈ വെച്ച് പ്രാർത്ഥിച്ച ആ വേദന എനിക്ക് മാറി.
ഓ യേശുവേ, കാല് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു അല്ലേ?
ആ വേദന ഉണ്ടാകുമ്പോൾ ഭയങ്കര ഭയങ്കര ഇറിറ്റേഷനും വേദനയായിരുന്നു.
ഓ എൻ്റെ യേശു, ഇപ്പൊ സിസ്റ്റർ ചെക്ക് ചെയ്തോ വേദന? അവിടെ ചെക്ക് ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. ഓ എൻ്റെ യേശുവെ, അങ്ങ് സൗഖ്യമാക്കിയ ദൈവത്തിന് യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you, God bless you sister. ഇതെല്ലാം നേരി കാണുമ്പോൾ വന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ സാക്ഷ്യം കേട്ടിട്ട് അനേക രോഗികൾ ചാടി എണീക്കണം. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ. മറ്റാരെങ്കിലും സാക്ഷ്യം അനുഭവിക്കുന്നവരുണ്ടോ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദറെ, എനിക്കുണ്ട് ഒരു സാക്ഷ്യം പറയാൻ.
പറഞ്ഞു. ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ മ്യൂട്ട് ചെയ്യണേ. ആ പറഞ്ഞു സിസ്റ്ററെ.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വെള്ളിയാഴ്ച എൻ്റെ ഒരു കസിൻ നിർമ്മല എന്ന് പറഞ്ഞ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അവരുടെ കയ്യിൽ നിന്ന് കത്തി പാല വീണിട്ട് നേരെ ഒരു മുറിവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർ ചെന്ന് TT എടുത്തപ്പം TT spread, അതായത് മരുന്ന് കയറിയില്ല, അത് അവിടെ കട്ടയായി കിടന്നു. അത് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ കാല് മുഴുവൻ പഴുത്ത് അവര് പിന്നെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജാ പറഞ്ഞത്. കിഡ്നിക്ക് രണ്ടിനും കയറി പിടിച്ചു അത്. അതുകൊണ്ട് എന്നിട്ടാണ് ഇത് ചെയ്യണമെന്ന് കേട്ടാ, സോറി, കിഡ്നി ഡയാലിസിസ് ചെയ്യണം. അങ്ങനെ അവരെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ഡോക്ടർ വിട്ടു. അവരവിടുന്ന് നേരെ ലൂർദി വന്നു. ആ സമയത്താണ് തലേ ദിവസം എന്നോട് പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കസിൻ വിളിച്ച് പറഞ്ഞു, യേശു ഭയങ്കര അത്ഭുതം ചെയ്തു, ഡയാലിസിസ് വേണ്ടി വന്നില്ല, അവരുടെ പഴുപ്പ്, കാലിലുണ്ടായിരുന്ന പഴുപ്പ് എടുത്ത് കളഞ്ഞു, ക്രിയാറ്റിൻ കുറവായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ പിന്നെ ക്രിയാറ്റിൻ ലെവല് നേരെയായി. കർത്താവ് ഭയങ്കര അത്ഭുതം ചെയ്ത് അവരെ നിർത്തി. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദറിൻ്റെ സൂം മീറ്റിങ്ങിൽ ഒന്ന് കയറുന്നു പറഞ്ഞാൽ ലിങ്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അവരാ ലിങ്കിൽ കയറാൻ തുടങ്ങി. ഇന്നിപ്പോൾ 2-3 ദിവസമായിട്ട് ലിങ്കിൽ കയറുന്നുണ്ട്. പിന്നത്തെ രണ്ടാമത്തെ അത്ഭുതം, തിങ്കളാഴ്ച ഞാൻ ഊണ് കഴിഞ്ഞിട്ട് ഇച്ചിരി മോരെടുത്ത് കുടിച്ചു. അതിനകത്ത് എനിക്ക് തോന്നണം പിന്നെ ഈ മുളകിന്റെ ഞെട്ടാട്ട ഉണ്ടായിരുന്നു. അതിങ്ങനെ തൊണ്ടയിൽ കുടുങ്ങി കിടന്നിട്ട് ഭയങ്കര വേദനയായിരുന്നു എനിക്ക്. അത് കാർപ്പിച്ച് എന്തൊക്കെയോ ചെയ്ത് പുറത്തു പോയി, പക്ഷെ ഭയങ്കര വേദനയായിരുന്നു. തിങ്കളാഴ്ച രാത്രി ബ്രദറ് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ രാത്രി ഒന്നും എനിക്ക് കുറവ് തോന്നിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോ പൂർണ്ണമായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ വലിയ രണ്ട് അത്ഭുതം കർത്താവ് ചെയ്തു. ആമേൻ.
കേട്ടോ ബ്രദറെ.
നന്ദി കർത്താവെ, അങ്ങ് പ്രവർത്തിച്ച വലിയ അത്ഭുതമാണ്. നിങ്ങൾ കേട്ടായിരുന്നല്ലോ, ആ വ്യക്തി ഡോക്ടർ പറഞ്ഞതാണ് ഡയാലിസിസ് വേണം, അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള രോഗിയാണ്.
ആ
സഹോദരങ്ങൾ പ്രാർത്ഥിച്ചു, യേശു അത്ഭുതം ചെയ്തു.
അതെ.
ഡയാലിസിസ് ഇല്ലാതെ ആ ക്രിയാറ്റിന്റെ അളവ് പ്രാർത്ഥിച്ചതിന് ശേഷം നോർമലായി.
ആമേൻ.
ദൈവത്തിന്റെ അത്ഭുതം, മരണത്തിൽ നിന്നാണ് വ്യക്തി വിടുവിക്കപ്പെട്ടത്.
ആ
സഹോദരി പറഞ്ഞ പോലെ തന്നെ സഹോദരിക്കുണ്ടായ സൗഖ്യം, ഇതിന് അനേകർക്ക് വേണ്ടി നിങ്ങൾ ഓടി നടന്ന് പ്രാർത്ഥിക്കണം.
ആമേൻ. യെസ്.
നിങ്ങളുടെ കൺമുമ്പിലൂടെ എല്ലാവരും ഞാൻ പറയുകയാണെ, യേശുവിന്റെ നാമത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ ഇപ്പോൾ പഠിച്ചിരിക്കുന്നു.
Thank you.
നിങ്ങൾ രോഗികളെ കാണുമ്പോൾ കൈവച്ചോണം പറയണം, യേശുവിന്റെ നാമത്തിൽ എനിക്ക് അധികാരമുണ്ട്, കർത്താവ് എനിക്ക് അധികാരം തന്നിട്ടുണ്ട്. ധൈര്യത്തോടെ പ്രാർത്ഥിച്ചോണം, കർത്താവ് ഇനിയും ഇനിയും അത്ഭുതം ചെയ്യും സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you, God bless you. Amen.
ബ്രദറെ, എനക്കൊരു സാക്ഷ്യം പറയാം.
Thank you ബ്രദറെ, thank you. പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ബ്രദറിന് thank you.
ബ്രദറെ,
പറഞ്ഞു പറഞ്ഞു. ആ
Praise the Lord brother, praise the Lord brother, praise the Lord brother.
ആ എന്തോ പറഞ്ഞു. ആ
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബ്രദർ, എൻ്റെ മോള് ദുബായിലായിരുന്നു, 6 മാസം ബിസിനസ്സിക്ക് പോയതാ. ഫസ്റ്റ് വൺ ഞാൻ ബ്രദർ പ്രാർത്ഥിച്ചു, അജിത സിസ്റ്ററും വർഗീസ് സാറും പ്രാർത്ഥിച്ചു, ജോലി ആയതാണ്. പക്ഷെ അത് കമ്പനി പ്രോബ്ലം കാരണം അത് വേണ്ടെന്ന് വെച്ച് നെക്സ്റ്റ് ഇപ്പം ഈ തിങ്കളാഴ്ച ജോയിൻ ചെയ്യുകയാണ്. അജിത സിസ്റ്ററും വർഗീസ് ബ്രദറും പ്രാർത്ഥിച്ചു. എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
നന്ദി കർത്താവ്, അങ്ങ് കൊടുത്ത വിടുതലിന് നന്ദി പറയുന്നു. ആ മകളുടെ ജീവിതത്തിൽ ദൈവമേ അങ്ങനെ പ്രവർത്തിക്കാതെ ദൈവമക്കളെ അങ്ങ് ഉപയോഗിച്ചല്ലോ അപ്പ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ആമേൻ.
ബ്രദറെ
പറഞ്ഞു
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്. എൻ്റെ അനുജത്തിന്റെ, ഞങ്ങൾ ഹിന്ദു മതത്തിലുള്ളവരാണ്.
പറഞ്ഞു പറഞ്ഞു സിസ്റ്റർ.
പിന്നെ ഞാൻ മാത്രമേ സ്നാനപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ അനുജത്തി രണ്ടാള്, അവർ രണ്ട് മക്കൾ, അവരെല്ലാം വിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കും.
ആ
അപ്പോ അനുജത്തിന്റെ മകന്റെ ഭാര്യക്ക്, അവർക്കറിയില്ല, മകനും മകന്റെ ഭാര്യക്കും നമ്മളെ പ്രയറിന്റെ ഒന്നും അറിയില്ല. അപ്പൊ മകന്റെ ഭാര്യക്ക് ഒരു യൂട്രസ് സംബന്ധമായിട്ടൊരു പ്രശ്നം വന്നു. യൂട്രസ് 35-36 വയസ്സേ ഉള്ളൂ. പക്ഷെ അത് ഇറങ്ങി വന്നിട്ട് കോംപ്ലിക്കേഷനാണ്. അപ്പോ ഡോക്ടറെ കാണിച്ച ഡോക്ടർ പറഞ്ഞു അത് പിന്നെ ഇത് ക്യാൻസർ സെന്ററിൽ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ആ ബ്രസ്റ്റിന്റെ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഭയങ്കര പേടിച്ച്. അപ്പോൾ അവര് പിന്നെ അഞ്ചത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. നമ്മള് പിന്നെ അവര് അന്ന് ടെസ്റ്റിന് പിന്നെ തലശ്ശേരി പിന്നെ കോടിയേരി ക്യാൻസർ സെന്ററിൽ പോയി അവിടെ നിന്ന് അന്ന് ടെസ്റ്റ് ചെയ്തില്ല. അപ്പോ പിന്നെ ഒരു 7-8 ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ബുക്കിംഗ് കിട്ടിയത്. അപ്പൊ ആ 7 ദിവസം ഞങ്ങള് 3-4 ആള്, ഞാനും അനുജത്തി അവരെ മക്കളും വേറെ അനുജത്തിയുണ്ട്, അവളും വിശ്വാസത്തിൽ വന്നതാണ്. രാത്രി 11 മണിക്ക് ഞാൻ പറഞ്ഞു എല്ലാവരും ആ ടൈമിൽ ഞാൻ പറയുന്ന സമയത്ത് അവിടെ ഇരിക്കണം, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. നന്നായിട്ട് ഈ വിഷയം മാത്രം 11 മണിക്ക് ഞങ്ങൾ ഒരേ സമയത്ത് ഇരുന്നിട്ട് നന്നായി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അപ്പൊ ഇവർ ടെസ്റ്റിന് ഇപ്പൊ സെപ്റ്റംബർ 2-ാം തീയതി ടെസ്റ്റിന് പോയപ്പോഴേ എന്താ അവിടെ നടന്നെന്ന് അറിയാം. എനിക്കറിയാം കർത്താവോട് പ്രവർത്തിച്ചു എന്നറിയാം. പിന്നെ മറ്റുള്ളവർക്കൊന്നും എന്താ അതിശയം നടന്നെന്ന് അറിയില്ല. അവര് പറയുന്നത് ഈ പിന്നെ ടെസ്റ്റ് പിന്നെ അതിലിടക്ക് അവര് അവിടെ ബുക്ക് ചെയ്തതാണ്. ഇതെല്ലാം നോക്കിയിട്ട് ഇതിന്റെ ഡോക്ടറുടെ എഴുതി കൊടുത്തെല്ലാം നോക്കിയിട്ട് അവരവിടെ ബുക്ക് ചെയ്ത് വെച്ചാണ്. അവരന്ന് പോയിട്ട് പറയുന്നു ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല, 40 വയസ്സിന് ചോടയിലുള്ളൂ, അത് ചെയ്യാൻ പാടില്ല, അത് ഡോക്ടർ എഴുതി തന്നിന്, അത് അവർക്ക് കംപ്ലൈന്റ് ആണ്, പിന്നെ അതുകൊണ്ട് അത് പാടില്ലാത്തതാണ് ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവര് തിരിച്ചയച്ചു. അപ്പോൾ അതിൽ ചെറിയൊരു ഒന്ന് രണ്ട് മൈനർ ടെസ്റ്റ് നിങ്ങൾ കണ്ണൂരിൽ തന്നെ അവിടെ നിന്ന് ചെയ്താൽ മതി, വേറെ ഇടന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അവർ പറയുന്നില്ല എന്താ സംഭവം എന്ന് നമുക്ക് ആർക്കും അറിയുന്നില്ല. അപ്പോൾ ഇതെല്ലാരും ഭയങ്കര പേടിച്ചതാ. കാരണം ക്യാൻസർ പോയിട്ട് തന്നെ അവിടെ ടെസ്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ ബ്രസ്റ്റിന്റെ ഭാഗത്തും പിന്നെ ടെസ്റ്റ് ചെയ്യണം എന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ മിഞ്ഞാന്ന് കൊണ്ടുപോയിട്ട് പിന്നെ കണ്ണൂരിൽ നിന്ന് അവർ ചെറിയ വേറെ ഒന്ന് രണ്ട് ടെസ്റ്റേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ചെയ്ത് അതിലൊരു പ്രശ്നമില്ല. അപ്പോ ഈ മറ്റേ ടെസ്റ്റിന്റെ ഒരു ആവശ്യമേ പിന്നെ വന്നിട്ടില്ല. എന്താ അവിടെ മിറാക്കിൾ എന്തോ നടന്നു, അവർക്കറിയില്ല. ഡോക്ടർ നല്ല ഇതുള്ള ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിരുന്നു. അവരെഴുതി കൊടുക്കുമ്പോൾ അവര് അറിവിനനുസരിച്ച് എഴുതി കൊടുക്കുമ്പോൾ തന്നെ ആ ടെസ്റ്റ് അവരവിടെ വാങ്ങി അവരെന്നിട്ട് അവിടുന്ന് പിന്നെ ഇത് വാങ്ങി വെച്ചു, ഡേറ്റ് കൊടുത്തു. ഡേറ്റ് കൊടുത്തിട്ട് പിന്നെ ഇത് ചെല്ലാൻ വേണ്ടി പറഞ്ഞ ദിവസം ഇവര് പോയാലാ പറയുന്നത്, ഈ ടെസ്റ്റ് പിന്നെ ചെയ്യാൻ പാടില്ല, അവര് പിന്നെ 40 വയസ്സിന് താഴെയുള്ളവർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതൊരു മിറാക്കിൾ നടന്നു. കാരണം 7 ദിവസം ഞങ്ങൾ അത്രയും കാരണം പേടിച്ചിന്. പിന്നെ അതിനു മുമ്പ് എന്ന് പറഞ്ഞാല് പിന്നെ ഈ കുട്ടീന്റെ ഭർത്താവ്, അനിയത്തിന്റെ മകന് ഒരു വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഭർത്താവ് അത് ഈ സമയത്ത് ഞാൻ സാക്ഷ്യം പറയുന്ന പിന്നെ മലദ്വാരത്തില് പിന്നെ അതും പേടിയുണ്ട്. എന്റെ അറിവിൽ വേറെ ഒരാൾക്ക് ഇങ്ങനെ വന്നിട്ട് ക്യാൻസറാ വന്നത്. മലദ്വാരത്തിൽ എന്ന് പറഞ്ഞാല് നീരിറങ്ങിയിട്ട് എന്തൊരു വലിയ പ്രശ്നമായിട്ട് കുറെ വല്ലാതെ ഒരു പേടിച്ചു പോയി. ഒരു ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ പറഞ്ഞു, ഓപ്പറേഷൻ ഒരു കാരണവശാലും ചെയ്യണ്ടേ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അവനോട് പറയണ്ടെങ്കിൽ അതൊന്നും അറിയില്ല നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. പിന്നെ ഞാൻ അനുജത്തിയോട് പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു കാരണവശാലും ഒന്നും ആവില്ല. പിന്നെ അപ്പോ മരുന്നെല്ലാം വെച്ച് അവർ ഇഞ്ചക്ഷൻ എല്ലാം അടിച്ച് ഇത് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ദിവസം പോയതാ. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതിന് വേണ്ട ഓപ്പറേഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പറഞ്ഞ പോലെ തന്നെ, അതെ, തീർച്ചയായിട്ടും ഇത് പറഞ്ഞ പോലെ തന്നെ ആ ക്യാൻസറിന്റെ അവസ്ഥയിൽ നിന്ന് ഡോക്ടർ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ പറയത്തില്ല, അത് കണ്ടതുകൊണ്ടാണ്.
ബ്രദർ ഈ രണ്ട് സാക്ഷ്യം
പക്ഷെ അതേ ഡോക്ടർ തന്നെ അത് വേണ്ട എന്ന് പറയുവാൻ ഇടയായിത്തീർന്നു.
എന്ന് പറഞ്ഞു.
ആ രണ്ട് വിഷയങ്ങളും യേശുവിന്റെ നാമത്തിൽ ഏത് രോഗമായിക്കോട്ടെ, അത് ക്യാൻസർ ആയിക്കോട്ടെ, ഏത് രോഗമാണ് പറയണം.
ദൈവത്തിന് നന്ദി.
ഇപ്പൊ സൗര്യ പറഞ്ഞ പോലെ നിങ്ങളവിടെ ധൈര്യമായിട്ട് പറ, ഓപ്പറേഷനുകൾ മാറിപ്പോകും, കർത്താവായ യേശുവിന്റെ പ്രവൃത്തി നടക്കുന്നത്. രണ്ടും വലിയ സാക്ഷ്യം തന്നെയാണ്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പ്രവർത്തിച്ച സാക്ഷ്യമാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ഇനി വെറുതെ ഇരിക്കരുത്. നിങ്ങൾ പുറപ്പെട്ട്, യേശു പറഞ്ഞു, നിങ്ങൾ പുറപ്പെട്ടു പോയി ദൈവരാജ്യം പ്രസംഗിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്യണം. ഗോഡ് ബ്ലെസ് you sister. ഇനിയും കർത്താവ് അത്ഭുതങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
വേഗത്തിൽ പറഞ്ഞോട്ടെ.
ബ്രദറെ, ഞാൻ കുഞ്ഞുനാളായിരിക്കുന്ന സമയം, ഞാൻ
പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞണേ.
എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
ജനിച്ച സമയം തൊട്ട് ഞാൻ ഹെറിഡിറ്ററി ആയിട്ട് നമുക്ക് കിട്ടിയ ഒരു കാര്യമാണ് അലർജി.
പിന്നെ രണ്ടാം തീയതി
എനിക്കും എന്റെ ചേച്ചിക്കും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പിന്നെ രാത്രി 9 മണിക്ക് പ്രാർത്ഥന
50-ഓളം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
കഴിഞ്ഞു.
നിങ്ങൾ ഒരുമിച്ച്, അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ അന്ന് പിന്നെ ഗ്രൂപ്പില് പിന്നെ.
നിങ്ങളിങ്ങനെ ഒരുമിച്ച് സാക്ഷ്യം പറഞ്ഞാൽ നമുക്ക് സാക്ഷ്യം കേൾക്കാൻ കഴിയാതായി പോവും. ഒന്ന് ശ്രദ്ധിക്കണേ, നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ മ്യൂട്ട് മാറ്റുമ്പം ഒരാൾ സാക്ഷ്യം പറയുമ്പം നിങ്ങൾ ഒരാളൊന്ന് മ്യൂട്ട് ചെയ്യണം. ഞാൻ ഒന്ന് രണ്ട് സാക്ഷ്യം കൂടെ എനിക്ക് കേൾക്കണമെന്നുണ്ട്. നമുക്കൊരു പ്രെയർ ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും. എങ്കിലും സാക്ഷ്യം ദൈവം ചെയ്തത് കേൾക്കാതിരിക്കാൻ കഴിയത്തില്ല.
കാര്യം അനേകർക്കൊരു Door.
Praise the Lord.
ആ, പറഞ്ഞു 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 പെട്ടെന്ന് പറഞ്ഞു.
Praise the Lord brother. Brother, ഞാൻ സിന്ധു, ട്രിവാൻഡ്രത്ത് നിന്ന് സിന്ധുവിന്റെ മകനാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സിസ്റ്റർ, പറഞ്ഞു.
പക്ഷെ ഞാന് കുട്ടിക്കാലമായിരിക്കുന്ന സമയത്ത് തന്നെ ഹെറിഡിറ്ററി ആയിട്ട് നമുക്ക് കിട്ടിയതാണ് എനിക്കും ചേച്ചിക്കും അലർജി എന്ന് പറയുന്നത്. എനിക്ക് അലർജി എന്ന് പറയുന്നത് ചില ഫുഡ്സിന് ഉണ്ട്, അതേപോലെ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ട്, ഡസ്റ്റ് ഉണ്ട്, എന്തൊക്കെ വിധത്തിൽ അലർജി വരാമോ അതിനെല്ലാത്തിനും അലർജി ഉണ്ട്. ഈ കുട്ടിക്കാലം മുതലേ ഞാൻ അത് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ ഒരു ടൈം എത്തിയ സമയത്ത് ഈ അലർജി ഒട്ടും സഹിക്കാൻ വയ്യാതെ നിരന്തരമായിട്ട് സൈനസൈറ്റിസിന്റെ പ്രോബ്ലം വന്ന സമയത്ത് ഞാൻ കൊണ്ടുപോയി അലർജി കൗണ്ട് ബ്ലഡിൽ ചെക്ക് ചെയ്തപ്പോൾ അത് 500-നകത്തേ വരാൻ പാടുള്ളൂ. എനിക്ക് 3500 ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച സമയത്ത് ഡോക്ടർ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, ഇതിന് ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അലർജി എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്, നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളൊരു അലർജിക് പേഷ്യന്റ് ആണെന്ന് അക്സെപ്റ്റ് ചെയ്യുക. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴും ഡസ്റ്റ് അടിക്കുമ്പോഴും ചില ഫുഡ് കഴിക്കുമ്പോഴും അതേപോലെ തന്നെ മഴ വരുമ്പോഴും തണുപ്പടിക്കുമ്പോഴും കാറ്റടിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് പ്രശ്നം വരും, പക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് അത് വരുന്ന സമയത്ത് അത് ഒരുപാട് മൂർധന്യാവസ്ഥയിലോട്ട് പോകാതിരിക്കാനായിട്ട് അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ എന്ന. പക്ഷേ ഞാനിപ്പോ അതിനുശേഷം ഈ ഒരു വിഷയത്തിന് വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഞാനാണെങ്കിൽ ഈ വരുന്ന ആഴ്ച UK-യിലേക്ക് പോകാൻ വേണ്ടി അതിന്റെ സാക്ഷ്യം ഞാൻ ഉടനെ പറയുന്നുണ്ട് പാസ്റ്റർ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു രാജ്യത്തോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് തണുപ്പുള്ള രാജ്യത്താണ് പോകുന്നത്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ അതിൽ കൺസേൺ ആയിരുന്നു. പക്ഷെ ബ്രദർ, നിങ്ങൾക്ക് രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അത് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ കുറച്ച് ദിവസം ശ്രദ്ധിക്കുന്നു, ഞാൻ മഴയത്ത് ഞാൻ ട്രാവൽ ചെയ്തു. അതിനുശേഷം പല പ്രാവശ്യം ഇവിടെ ഇറഗുലർ ആയിട്ടുള്ള ക്ലൈമറ്റ്സ് ട്രിവാൻഡ്രത്ത് വന്നപ്പോഴും അതേപോലെ തന്നെ ഇവിടെ ക്ലീനിങ് പരിപാടി നടന്ന സമയത്ത് ഒരുപാട് ഡസ്റ്റ് അടിച്ചപ്പോൾ ഒന്നും എനിക്ക് അലർജിക് റിയാക്ഷൻ ഉണ്ടായില്ല. അത് എവിടെ എന്ന് പോലും അറിഞ്ഞുകൂടാത്തവണ എന്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും എനിക്ക് സൗഖ്യ ബ്രദർ.
ഓ യേശുവേ, ഇത് വലിയൊരു അത്ഭുതമാണ്.
അതിനെ എന്നെ സംബന്ധിച്ച് വലിയ സാക്ഷ്യമാണ്.
വലിയ ബ്രദറെ, എത്ര വർഷമായിട്ട് ബ്രദർ ഇത് അനുഭവിക്കുന്നു? ഇപ്പൊ എത്ര നാളായിട്ട് ഇത്
ബ്രദർ, എനിക്കിപ്പോ 21 വയസ്സായി. അപ്പൊ എനിക്ക് തോന്നുന്നു 21 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണിത്.
നിങ്ങൾ കേട്ട്, നിങ്ങൾ ഈ സാക്ഷ്യം കേട്ടെ, സഹോദരൻ പറഞ്ഞു കേട്ടില്ലേ? ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ഇത് അലർജി ഒരിക്കലും ലൈഫ് ലോങ്ങിൽ നിങ്ങളത് അനുഭവിക്കണം, ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, ഇതുമായിട്ട് നിങ്ങൾ ജീവിക്കണം മുന്നോട്ട്. അത് മഴ വന്നാലും പൊടി വന്നാലും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, അനുഭവിക്കണം. സഹോദരൻ പറഞ്ഞിട്ടില്ലേ, വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാൻ നിൽക്കുവാണ്, തണുപ്പുള്ള രാജ്യത്തോട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ ആലോചിച്ച് നോക്കി, അവിടെ ചെന്നാൽ ഉറപ്പായിട്ടും ഇത് മൂർച്ഛന്നാവസ്ഥയിലേക്ക് പോകും. പക്ഷെ കർത്താവിന്റെ അടിപ്പിണരാൽ സൗഖ്യത്തിൽ വിശ്വസിച്ചു. ഇന്ന് സഹോദരൻ പറഞ്ഞ് മഴ നനഞ്ഞു, പല ക്ലൈമറ്റിൽ യാത്ര ചെയ്തു, പക്ഷെ ഒരു കുഴപ്പവുമില്ല. ഇത്രയും വർഷമായി കയറിക്കൂടിയ രോഗശക്തി യേശുവിന്റെ വചനത്തിന്റെ മുമ്പിൽ കീഴടങ്ങി. യേശുവിന്റെ നാമമഹത്വം. ഗോഡ് ബ്ലെസ് you ബ്രദറെ. അനേകർക്ക് വേണ്ടി ചാടി പ്രാർത്ഥിച്ചോണം. പറയണം, എന്നെ സൗഖ്യമാക്കിയെങ്കിൽ നിങ്ങളെയും യേശു സൗഖ്യമാക്കുമെന്ന് പറയണം. ദൈവരാജ്യം പ്രസംഗിക്കുക, രോഗികളെ പോയി സൗഖ്യമാക്കുക കേട്ടോ. God bless you.
ബ്രദറെ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
യേശുവിൻ
ഞാൻ ആ സഭയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയും ഉറപ്പായിട്ടും.
ധൈര്യമായിട്ട് പോര് ബ്രദറെ, നമ്മളിവിടെയുണ്ട് കേട്ടോ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.
പ്രൈസ് ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ മോന് വേണ്ടി പ്രയർ ചോദിച്ചിരുന്നു. ദുബായിൽ നിന്ന് മോൻ വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. യേശു ജീവിക്കുന്നു, മോനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. മോൻ്റെ കണ്ണിന് പ്രശ്നമായിരുന്നു. അത് ദുബായിൽ വെച്ച് പറഞ്ഞു തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ ഒരു 2 ലക്ഷം രൂപയുടെ സർജറി വേണ്ടി വരും കണ്ണിനെന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബ്രദറിനോട് പ്രാർത്ഥന ചോദിച്ചിരുന്നു. ദൈവം പ്രാർത്ഥന കേട്ടു. MRI scan ചെയ്തു. അപ്പം ഗുളിക കഴിച്ചാൽ മതി, കണ്ണിന് എക്സസൈസും കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് ഇന്ന് വിട്ടു. അതുപോലെ വീട് താഴ്ഭാഗം ദൈവം മനോഹരമായിട്ട് പണി ചെയ്ത് തന്നു. പിന്നെ അത് ബ്രദർ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഒരു ഷാലറ്റ് എന്ന് പറഞ്ഞിരുന്നു. ആ മകൾ അനുഗ്രഹമായി വരുന്നെന്ന്. മോനെ ആലോചന വന്ന കുഞ്ഞിൻ്റെ പേരാണ് ഷാലറ്റ്. ആ മകള് വന്നിരുന്നു. അപ്പോൾ അത് നവംബർ 3-ാം തീയതി നിശ്ചയമാണെന്ന് തീരുമാനിക്കാൻ ദൈവം കൃപ തന്നു. അപ്പം മോൻ്റെ ബാധ്യതയും കടങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം യേശു അത്ഭുതമാക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. വചനം പറഞ്ഞിട്ടാണ് യേശു ഇത്രയും സൗഖ്യം മോന് തന്നെ. ഞാൻ ഇന്ന് ടെസ്റ്റിന് പോയപ്പോഴും പറഞ്ഞു, യേശുവിൻ്റെ ദൈവരാജ്യത്തിലാണ് മോൻ ഇരിക്കുന്നത്, അവിടെ രോഗമില്ല, മോൻ്റെ കണ്ണിന് ഒന്നും ഒരു നെഗറ്റീവും പറയാൻ ദൈവം ഇടയാക്കത്തില്ല എന്ന് പറഞ്ഞ് ശക്തമായിട്ട് വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ഇതെനിക്ക് ഇന്ന് ഞാൻ പറയാൻ യേശുവോട് സാക്ഷ്യമായിട്ട് എല്ലാവർക്കും യേശുവിനെ വിശ്വസിക്കാനും യേശുവിൽ ആശ്രയിക്കുവാനും യേശുവിടെ അത്ഭുതങ്ങളെ വർണ്ണിക്കുവാനും വേണ്ടിയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഈ കണ്ണിപ്പോ എന്നാ പറഞ്ഞു സിസ്റ്റർ? ഡോക്ടർ എന്ത് പറഞ്ഞു കണ്ണിന്റെ കാര്യത്തില്?
കണ്ണിന്റെ കാര്യത്തിൽ പറഞ്ഞ് എക്സസൈസ് കണ്ണിന് കൊടുക്കണം, ഗുളികയും തന്നു. പിന്നെ മോൻ പല്ലില് കമ്പി ഇട്ടിരുന്നു ദുബായിൽ വെച്ച്, മേളിലും താഴെ. അപ്പൊ ആ കമ്പി മാറ്റാതെ MRI എടുക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ കമ്പി മാറ്റാൻ അടൂര് ചെല്ലണമായിരുന്നു. അപ്പൊ അവിടെ അടൂര് ചെന്ന് കമ്പി മാറ്റിയപ്പോ അവര് പറഞ്ഞു ചിലപ്പം ഈ കമ്പി ഇട്ടതിന്റെ ആയിരിക്കാം നെർവസിനും ഇതിനും വന്നത്, അപ്പൊ അതുകൊണ്ടായിരിക്കാം, എന്തായാലും ഇതിന്റെ ഇത് കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ കൊട്ടാരക്കര വിജയാസ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പൊ അവര് ഗുളികയും പിന്നെ ഇത് കൊടുത്തിട്ട്
സർജറി വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
പറഞ്ഞില്ല, സർജറി വേണ്ട, ഗുളികയും പിന്നെ എക്സസൈസും ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
മതി മതി. ഇനി കൈവച്ച് പറഞ്ഞോണം, സർജറി വേണ്ട എന്ന് പറയിപ്പിച്ചതുപോലെ തന്നെ പറഞ്ഞോണം, ഒരു കുഴപ്പമില്ലാതെ കാണും. നമ്മൾ എത്രയോ അത്ഭുതം കാഴ്ച ഇല്ലാത്തവർക്ക് പോലും കാഴ്ച കൊടുക്കുന്നതാണ് യേശുവിൻ്റെ വചനത്തിന്റെ ശക്തി. അങ്ങനെ ഒത്തിരി സാക്ഷ്യം നമ്മൾ കേട്ട, കാഴ്ച വർദ്ധിച്ചവർ, നാളുകളായി കണ്ണിന് കാഴ്ചകൾ നഷ്ടപ്പെട്ടു പോയി എന്ന അവസ്ഥയിലൂടെ പോയവർ, കാഴ്ച കുറഞ്ഞവർ, അവർക്കൊക്കെ കാഴ്ച ലഭിച്ചതുപോലെ ആ മകനെ ഇന്ന് സർജറി മാറ്റി വെച്ചതുപോലെ യേശു ഇനിയും പ്രവർത്തിക്കും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും കൂടെ ഉണ്ടോ സാക്ഷി പറയുവാൻ? വേഗത്തിൽ പറഞ്ഞു.
ബ്രദറെ, ഞാനൊരു വലിയ സാക്ഷ്യം പറയട്ടെ ബ്രദറെ.
എന്തോ ധൈര്യമായിട്ട് പറഞ്ഞു സിസ്റ്ററെ.
എന്റെ കൂട്ടുകാരി എന്റെ വീടിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത് ബ്രദറെ. അപ്പം തിങ്കളാഴ്ച അവളുടെ മോള് തിങ്കളാഴ്ച അവിടെ മോളെ ഒരു വിഷയം ഉണ്ടായി, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ബ്രദറെ. അപ്പൊ ഇന്നലെ രാത്രി ഞാൻ നല്ലതുപോലെ പ്രാർത്ഥിച്ചു. അവളെ ഭാരങ്ങളെല്ലാം അപ്പന്റെ കയ്യിൽ കൊടുക്കാനായിട്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ അവരെ വീട്ടിനകത്ത് ചെന്ന് നല്ലതുപോലെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം അവളെ മോൾ ഓടിക്കൊണ്ട് വന്ന് പറഞ്ഞ്, ആന്റി അമ്മ കതു അടച്ച് ഇരിക്കുന്നു, വിളിച്ചിട്ട് വിളി കേൾക്കണില്ല. ബ്രദറെ, ഞാൻ ഇവിടെ നിന്ന് ഓടി അവിടെ ചെന്നപ്പം അവള് സൂയിസൈഡ് ചെയ്യാനായിട്ട് ഫാനിൽ തൂങ്ങി കുരുക്കിട്ട് കഴുത്തിന് ഇട്ട് ബ്രദറെ. ഞാൻ കതവിലിട്ട് അടിച്ച് യേശുവേ യേശുവേ എന്ന് വിളിച്ച് വചനം പറഞ്ഞ് ഞാൻ നിലവിളിച്ച് അവള് തന്നെ കൈ കൊണ്ട് കുരുക്ക് മാറ്റി ഇറങ്ങി കതു കുറ്റി തുറന്ന് വെളിയിറങ്ങി വന്ന് ബ്രദറെ. എനിക്ക് അറിഞ്ഞൂടാ, അതൊരു ഒരു മിനിറ്റ് പോലും എടുത്തില്ല ബ്രദറെ. ആ ആയുസ് എനിക്ക് എൻ്റെ അപ്പൻ തിരിച്ചു തന്ന് അത്ഭുതം പ്രവർത്തിച്ചു. നന്ദി പറയുന്നു ബ്രദറെ.
തീർച്ചയായിട്ടും കർത്താവ്, തീർച്ചയായിട്ടും നമ്മൾ എന്ന് പറഞ്ഞു, നമ്മൾ നമ്മുടെ പ്രാർത്ഥന നിസ്സാരമല്ല. പിശാശ് നമുക്കറിയാം, ആത്മഹത്യ എന്ന് പറയുന്ന ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയമപ്രകാരം ആത്മാവിനെ കെടുത്തിക്കളയുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ സംഭവിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ ഒരാത്മാവിനെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്നത് പിശാചിന്റെ തന്ത്രമാണ്. എന്നാൽ സഹോദരി പറഞ്ഞ പോലെ തന്നെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന വ്യക്തിയെ ആ മുറിയിലിരുന്നു കൊണ്ട്, അതിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് കൊട്ടിയപ്പോൾ യേശുവിന്റെ നാമം പറയുകയും വചനം പറയുകയും ചെയ്തപ്പോഴേക്കും കയറിട്ട വ്യക്തി തന്നെ മടങ്ങി ഇറങ്ങി വന്നു. ആ വ്യക്തിക്ക് വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാമായിരുന്നു, പക്ഷെ ആ മനസ്സിനെ വചനം അയച്ചു വിടുവിച്ചു എന്ന് പറയുന്നത് പോലെ ആ വചനം മകളുടെ ഹൃദയത്തെ അനുകൂലമാക്കി.
ആമേൻ. ഒരു മിനിറ്റ്.
സിസ്റ്ററെ, ഇനിയും അനേകരെ ബലപ്പെടുത്തുക, തീയിൽ നിന്നും അനേകരെ വലിച്ചെടുക്കുക, ദൈവരാജ്യം പ്രസംഗിക്കുക, രോഗികളെ പോയി സൗഖ്യമാക്കുക. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. യേശുവിന്റെ നാമം, ഇത് കർത്താവിന്റെ നാമത്തിൽ ഇനി അനേകരെ ഇതേപോലെ രക്ഷിപ്പാൻ ദൈവം ഇടയാക്കും കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ.
God bless you, God bless you.
യേശുവിന്റെ
Pastor, പാസ്റ്റർ, കാര്യം പറഞ്ഞോട്ടെ പാസ്റ്റർ.
ആമേൻ. പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
ഇന്ന് എന്റെ മോളുടെ മോന്റെ ബർത്ത്ഡേ പിറന്നാളാണ് ഇന്ന്. ഒന്ന് പ്രാർത്ഥിക്കണം പാസ്റ്റർ.
കർത്താവെ, ഇന്ന് ഞങ്ങൾ തലമുറയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
മോളുടെ.
ദീർഘായുസ്സും ദിവ്യാരോഗ്യം ഉണ്ടാകട്ടെ, നന്മ കൊണ്ട് നിറയ്ക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
പാസ്റ്ററെ, ഒരു സാക്ഷി ഉണ്ടായിരുന്നു.
എന്തോ പറഞ്ഞു, ധൈര്യമായിട്ട്.
പാസ്റ്ററിന്റെ ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു. ഇപ്പൊ പാസ്റ്റർ പറഞ്ഞില്ലേ, ഉപ്പൂറ്റി വേദന ഉള്ളവർക്ക് അവിടെ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണമായി സൗഖ്യമായി.
എത്ര വർഷമായിട്ടുള്ള വേദനയാണ് സിസ്റ്റർ അത്?
പിന്നെ ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. ഒരു 10 വർഷത്തിന് മേലെ ഇങ്ങനെ ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു.
ഓ, എത്ര? ഓക്കെ ഏട്ടാ, നിങ്ങളുടെ 10 വർഷത്തിന് മുകളിൽ ഉപ്പൂറ്റിക്ക് വേദനയായിരുന്നു. ഇപ്പൊ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് കൈ വെച്ചിട്ട് അവിടെ വെച്ചു അല്ലെ? ഇപ്പൊ എങ്ങനെയുണ്ട് വേദന?
വേദന നല്ലതായിട്ട് മാറി. ഇപ്പൊ ഞാൻ നടന്നൊക്കെ നോക്കുന്നുണ്ടായിട്ട് സൗഖ്യമായി.
ഓ, യേശു പൂർണ്ണ സൗഖ്യമായോ? പൂർണ്ണ സൗഖ്യം. അത് പറയണം, അത് എടുത്തു പറയണം.
പിന്നെ ഞാൻ
പൂർണ്ണ സൗഖ്യമായത്, പൂർണ്ണ സൗഖ്യമായിരുന്നു.
പൂർണ്ണ സൗഖ്യം, പൂർണ്ണ സൗഖ്യം.
ആമേൻ. നോക്കിയേ, 10 വർഷമായിട്ട് രോഗബന്ധനത്തെ യേശു അഴിച്ചു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ രോഗികളായി നിങ്ങളുടെ കൂട്ടത്തിലുള്ള കൂട്ടുകാരോ നാട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് പറയുക, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. യേശു സൗഖ്യമാക്കുന്നതന്നെ ധൈര്യമായിട്ട് പറഞ്ഞോണം. അവരെ കൂട്ടി വരുത്തുക.
പാസ്റ്ററെ, പിന്നെ ഒരു പാസ്റ്ററെ, പിന്നെ ഞാൻ ചെയ്യുന്ന ജോലി സ്ഥാപനത്തിൽ അതുപോലെ വളരെ മോശ സ്ഥിതിയൊക്കെ ആയിരുന്നു.
ജസ്റ്റ് നിങ്ങൾ കയറുക.
ഞാൻ പാസ്റ്റർ പറഞ്ഞ പോലെ വചനം വെച്ച് പ്രാർത്ഥിച്ചു. അവർ പിന്നെ ആവർത്തന പുസ്തകം അബ്രഹാമിന്റെ അനുഗ്രഹമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇപ്പം നല്ല രീതിയിൽ അത് ഞാൻ ഒപ്റ്റോമെട്രിസ്റ്റാണ്, നല്ലതായിട്ട് ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ഞാൻ വേറൊരു വിഷയമുള്ളത്, എൻ്റെ ഹസ്ബൻഡിന്, ഞങ്ങളുടെ മസ്കറ്റിലാണ് കുറേ വർഷമായി പാസ്റ്റർ ജോലി നോക്കുന്നത്. ഹസ്ബൻഡിന്റെ വിഷയത്തിൽ മാത്രം ഒരു വിടുതൽ ഇതുവരെ കിട്ടുന്ന.
കർത്താവ് പ്രവർത്തിച്ച ഇന്ന് കർത്താവിന്റെ വചനം അങ്ങോട്ട് പറഞ്ഞോണം. ദൈവ അത്ഭുതങ്ങളാൽ നിറയ്ക്കാൻ ഇടയായിത്തീരും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ സാക്ഷ്യം സെപ്പറേറ്റ് എടുത്തിരിക്കുന്നതാണ്. ഈ സാക്ഷ്യം എത്തുന്ന ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ സാക്ഷ്യത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് വാട്സാപ്പിൽ അയക്കുന്നതായിരിക്കും. ശ്രദ്ധിച്ചോണേ. ഇത് നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇത് കാണുന്നവരെ ഓർത്ത് ഞാൻ നന്ദി പറയും. നിങ്ങൾ കേട്ടെ, യേശുവിന്റെ അടിപ്പിണരുകാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. ദുർഭൂതങ്ങൾ നിങ്ങളുടെ ഭവനം വിട്ട് മാറിപ്പോവും. രോഗാത്മാക്കൾ, സാമ്പത്തിക തകർച്ച കൊണ്ടിരുന്ന ദുരാത്മാക്കൾ, കുടുംബത്തിൽ തലമുറകളെ കലഹിപ്പിക്കുന്ന, സമാധാനം കെടുത്തുന്ന പൈശാചിക ബന്ധനങ്ങളിൽ നിന്നൊക്കെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നപ്പ വിട്ടു മാറട്ടെ. സമാധാനമുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, ഉയർച്ചയുണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, കുരുക്കുകൾ അഴിയട്ടെ, നന്മ വരട്ടെ, മാരണങ്ങൾ നീങ്ങിപ്പോകട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. Thank you Holy Spirit. നമുക്ക് ഒരുമിച്ചെന്ന് എനിക്കറിയാം നീ സാക്ഷി ഒത്തിരി.